നമസ്കാരം, ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഗീതാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീമദ് ഭഗവത്ഗീത ഭാഷ്യ പാരായണാഞ്ജലി ഹൈന്ദവ സമൂഹത്തിൻ്റെ ചില ചരിത്ര നിമിഷങ്ങളിലേക്ക് എന്ന് ക്ഷേത്രം രക്ഷാധികാരി കെ കെ പുഷ്പാംഗദൻ കമ്മിറ്റി അംഗങ്ങളും വിലയിരുത്തി.
ഗീത നൽകുന്ന സന്ദേശം അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളിൽ നമ്മുടെ വരും തലമുറയിലേക്ക് എത്തിക്കുക എന്ന വലിയൊരു ദൗത്യമാണ് നമുക്ക് നിറവേറ്റാനുള്ളത്. സാമൂഹ്യ ജീവിതത്തിൽ നമ്മുടെ പുതിയ തലമുറ യുടെ പോക്കിനെ കുറിച്ച് വലിയ ആശങ്കയിലാണ് പൊതുസമൂഹം മൊത്തമായിട്ട്. നമ്മുടെ പൗരാണിക ഗ്രന്ഥങ്ങള്, നമ്മുടെ വേദങ്ങള്, നമ്മുടെ ശാസ്ത്രങ്ങള്, ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അവര് ബോധവാന്മാരല്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
നിലവിലെ ഗുരുതരമായ സാമൂഹിക അന്തരീക്ഷത്തിന് പരിഹാരം ക്ഷേത്ര ആചാരങ്ങളും വിശ്വാസങ്ങളും സംരക്ഷിക്കുക എന്ന് മാത്രമാണ്.
നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ജന്മാന്തരമായ ദുരിതങ്ങൾ പോലും ഇല്ലാതെയാക്കാൻ സഹായിക്കുന്നതാണ് ഭഗവാന്റെ കൂടെ ശിവേലിക്ക് പ്രദക്ഷിണം വയ്ക്കുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് സാധിക്കുന്ന ആളുകളൊക്കെ പറ്റാവുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് ചെയ്യുക. കാരണം നമ്മളിവിടുന്ന് പോകുമ്പോൾ ഭഗവാൻ ലിസ്റ്റൊക്കെ ഇവിടുന്ന് എടുത്ത് ചിത്രഗുപ്തൻ എടുത്ത് നോക്കുമ്പോൾ ലിസ്റ്റിലുണ്ടാവുമേ, അല്ലേ? ആ അവർ പൊതുമാപ്പൊക്കെ കിട്ടും, അല്ലേ? ഞാൻ ഇത്ര പ്രാവശ്യം ശിവേലിക്ക് ഭഗവാന്റെ കൂടെ പോയിട്ടുണ്ട് എന്നുള്ള കൺസെഷനൊക്കെ കിട്ടുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ പൊതുമാപ്പ് കിട്ടുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ മാത്രമല്ല, നമുക്ക് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഈ കാലുവേദനയൊക്കെ ഭഗവാൻ വിചാരിക്കുക അല്ലേ, എൻ്റെ കൂടെ എന്നും നടക്കുന്ന ഒരാൾക്ക് കാലുവേദന വന്നു കഴിഞ്ഞാൽ മോശമല്ലേ, എന്നാൽ അത് മാറ്റി കൊടുത്തേക്കാന്ന് ഭഗവാൻ വിചാരിക്കുകയെ. അപ്പോൾ അത് സാധിക്കുമ്പോൾ വളരെ നല്ല കാര്യമാണ്. എവിടെ നിന്നല്ല എവിടെയാണെങ്കിലും ഭഗവാന്റെ കൂടെ ശിവേലിക്കൊക്കെ കൂടെ നടക്കുന്നത് വലിയ പുണ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെയൊക്കെ ധാരാളം ആളുകൾ നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ പറയാൻ തോന്നി, അത്രയേ ഉള്ളൂ.
വാക്കുകൾ ഭഗവാനൊരു പുഷ്പാഞ്ജലിയായി സമർപ്പിച്ചുകൊണ്ട് ഇവിടെ ഉപസംഹരിക്കുന്നു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്.
അവിഷ്ടസ്ഥവിരോ പ്രതർദനഃ പ്രബോധസ്ത്രികഗുദ്ധാമാ
പവിത്രം മംഗളം പരം.
ഈശാനഃ പ്രാണദഃ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ ഈശ്വരോ വിക്രമീ ധന്വീ മേധാവീ വിക്രമക്രമശരേത പ്രജാഭവഃ അഹ സംവത്സരോ വ്യാള പ്രത്യയः സർവദർശനഃ അജः സർവേശ്വരः സിദ്ധः സിദ്ധിः സർവാദിരച്യുതः വൃഷാകപിരമേയാത്മാ സ വിശ്വയോനീശ്രുതിശ്രവാः അമൃതഃ ശാശ്വതസ്ഥാണുർവരാരോഗോ മഹാതപാः സർവഗः സർവോ ജനാർദ്ദനः വേദോ വേദവിദവ്യംഗോ വേദ
പുംഗവകേതനത്തെ സമതാമയതാം ന ഹി കോപി സുധീ ശരണാഗതവത്സങ്കരത്തെ ശ്രിതമേ ശരണം കാഞ്ചനമസ്തി ഗുരോ ദ്രുതമേവ വിധേഹി കൃപാം സഹജാ ഭവ ശങ്കരദേശികമേ ശരണം. തത്വമസി തത്വമസി സാധോ ദേവാനന്ദഗമാഭാരമതി സൂക്ഷ്മം തത്വമസി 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 സാധോ സവികാരം യത്ര വിഹരാതി സകലം സുരിതമേവ സാധോ തത്വമസി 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 സാധോ ഭൂതം യേന വിദിതം തതം പരാപരസുഖം ച.
ഒന്ന് രണ്ട് പുസ്തകത്തിന്റെ കുറവ് ഇവിടെ എണ്ണത്തിലുണ്ട്. അപ്പോൾ അത് ഇവിടെ ബോധിപ്പിക്കുക എന്നുള്ളതാണ് ധർമ്മം.
അഞ്ച് ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന ശ്രീമദ് ഭഗവത്ഗീത ഭാഷ്യപാരായണ ജാലി നിരവധി കുട്ടികൾ ഉൾപ്പെടെ ഭക്തജനങ്ങളുടെ സ്വീകരണമാണ് ഓരോ ദിവസവും അനുഭവപ്പെട്ടത്.
നമുക്ക് ഇനിയും പരിപാടി നടത്താം. താല്പര്യമുള്ള
കാലം തെറ്റി ജന്മപൂജിതമായ തലമുറകൾക്കാവശ്യമായ മാനസിക ദൃഢനിശ്ചയത്തിന് ഉതകുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങളും ചിത്രരചന, മറ്റു പുരാണ ചോദ്യോത്തരങ്ങളും ഈ ഗീതാമൃതം ജീവിതാമൃതമായി മാറി.
ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണിയുടെ സമാപന സമ്മേളനം മഹാമഹോപാധ്യായ ജി ഗംഗാധരൻ നായർ, സ്വാമി ശാരദാനന്ദജി മഹാരാജ്, സ്വാമി വിശ്വസ്വരൂപാനന്ദജി തുടങ്ങിയവർ.
ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന സമാപന ചടങ്ങികളായ കുട്ടികൾക്കുള്ള മെമന്റോയും സർട്ടിഫിക്കറ്റുകളും സമ്മാനദാന വിതരണമാണ്. NATTURAJYAM NEWS വേണ്ടി camera reporting K K Vijayan.